ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെ, ഇപ്പോൾ ഇന്നലെ റൂമിൽ സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ മുടിയും നഖമെല്ലാം എല്ലാ കൊല്ലവും അറുക്കുന്നെങ്കിലും അറുക്കുന്നില്ലെങ്കിലും ഞാൻ ഒന്ന് മുതലെടുക്കലില്ല, അതൊരു ബഹുമാനം കാണിച്ചിട്ടാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒരു ഇത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. അറുക്കുന്ന ആൾ മാത്രം നഖം മുടിയും നീക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെ ബഹുമാനിച്ചിട്ട് ദുൽഹജ്ജ് ഒമ്പത് മുതൽ പെരുന്നാൾ കഴിഞ്ഞുന്നത് വരെ എടുക്കലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എന്തെങ്കിലും ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്?
ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അവര് ദുൽഹിജ്ജ മാസം പറന്നു കഴിഞ്ഞാൽ അറുക്കുന്നത് വരെ താടി, മുടി, അതുപോലെ തന്നെ നഖങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെ നീക്കം ചെയ്യാതിരിക്കട്ടെ. ഷാഫിഈ മദ്ഹബ് പ്രകാരം നീക്കം ചെയ്യുമ്പം കറാഹത്ത് വരും. ഈ ഒരു നിയമം ബാധിക്കുന്നത് അത് ബാധകം ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണ്, ഉദ്ദേശിക്കാത്തവർക്കൊരിക്കലും ഇല്ല. ഇപ്പൊ എത്രത്തോളം ഒരു വീട്ടിൽ തന്നെ കുറെ ആളുകൾ ഉണ്ടാകുമ്പം ആ വീട്ടുകാരെ തൊട്ട് ഒരു ഉളുഹിയ്യത്ത് അറുക്കുമ്പോ അത് ആ ഗൃഹനാഥൻ എന്നുള്ളവർക്ക് ചിലപ്പോൾ ഒരു വർഷം ഉപ്പയായിരിക്കാം, ചിലപ്പോൾ ഒരു വർഷ ഒരു വർഷം ചിലപ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു മോനായിരിക്കാം. എല്ലാ ആളുകളും ചിലപ്പോൾ ഉളുഹിയ്യത്തിൽ ഷാറു കൂടുകയോ അല്ലെങ്കിൽ ഓരോരുത്തർ സെപ്പറേറ്റ് വേറെ മൃഗങ്ങൾ അറുക്കുകയോ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പൊ എല്ലാരെ തൊട്ടും ഒരു ഉളുഹിയ്യത്ത്. അപ്പൊ ഒരാളായിരിക്കും അതിൽ കാര്യമായിട്ട് നിയ്യത്ത് വെക്കലും അതിന് നേതൃത്വം കൊടുക്കലും ആ ഉദ്ദേശവും ഒക്കെ അയാളുടെ പേരിലായിരിക്കും. അപ്പോ ആ വീട്ടുകാരെ തൊട്ട് ആ ഉളുഹിയ്യത്ത് മതിയാകും. അപ്പൊ അങ്ങനെയാണെങ്കിലും എന്താണ്, ഈ വീട്ടുകാരിൽ എല്ലാവരും നഖം മുടിയൊക്കെ ഒഴിവാക്കണ്ട എന്നുള്ളത് വരൂല. ആരാണ് അതിൽ ഉദ്ദേശിക്കുന്നത്? ചിലപ്പോ ഉപ്പാക്ക് കാശ് കൊടുത്ത് മക്കളൊക്കെ ചിലപ്പോ സഹായിച്ചിട്ടുണ്ടാവാം, അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുമല്ലോ. അപ്പൊ പക്ഷെങ്കിൽ അത് ഉപ്പാന്റെ പേരിലായിരിക്കും ഉളുഹിയ്യത്ത് വരിക. അദ്ദേഹമാണ് അറുക്കുന്നത്, അദ്ദേഹമാണ് അതിൽ നിയ്യത്ത് വെക്കുന്നത്, അദ്ദേഹമാണ് അറുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ആ വ്യക്തി അതിലാണ് ഇതൊക്കെ ഒതുങ്ങുക, അല്ലാത്തവർക്ക് ഇതൊന്നും ബാധകല്ല എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഇമാമിങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇങ്ങനെ അറുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ പറയുന്ന നിയമം ബാധിക്കുകയുള്ളൂ എന്ന് തുഹ്ഫയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ ഒമ്പതാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ വയുസന്നു ലി മുരീദിഹ ഉണ്ടാവും, ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് അയാൾക്ക് സുന്നത്താക്കപ്പെടുമെന്ത് അല്ലാ യുസീല ശഅറുഹു വലാ ളുഫറുഹു ഫീ അശ്രി ദിൽ ഹിജ്ജത്തി ഹത്താ യുളഹിയ ഉണ്ടോ.
ഉളിയത്ത് അറുക്കുന്നവരെ ദുൽഹിജ്ജ മാസം പറന്നു കഴിഞ്ഞാൽ പിന്നെ താടിയും മുടിയും നഖമോ ഒന്നും നീക്കം ചെയ്യണ്ട, അത് സുന്നത്തായൊരു കാര്യമാണ്. അപ്പൊ എതിരെ ചെയ്യുമ്പോൾ കറാഹത്ത് വരും. അത് ഉദ്ദേശിക്കുന്നവർക്ക് എന്ന് പറയുമ്പം അവിടെ ഒന്ന് വിശദീകരിച്ചു, ഉദ്ദേശിക്കാത്തവരോ അവർക്കിത് ബാധകല്ല എന്ന് മഹാനായ ഇബ്നു ഖാസിം അബ്ബാദി റഹിമഹുല്ല തുഹ്ഫ ഒന്ന് വിശദീകരിച്ചു കൊടുത്ത് ആശത്തുൽ അബ്ബാദിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ പതിനൊന്നാം വാള്യം ഇതിന്റെ നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ കണ്ടോ, പല്ലി മുരീദിഹ എന്നാ പറഞ്ഞത്, ഉദ്ദേശിക്കുന്ന ആൾക്ക്. അപ്പൊ യഹുറുജു മാ അദാ മുരീദിഹ, ഉദ്ദേശിക്കാത്ത ആൾക്ക് ഇത് ബാധകല്ല, അയാൾ ഇന്ന് പുറത്തുപോയി. അത് മിൻ അഹ്ലിൽ ബൈത്തി വ ഇൻ വഖഅത്ത് അൻഹും, അതാ വീട്ടുകാരനാണെങ്കിലും ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോ അവിടെ ഉദ്ദേശിക്കുന്ന ഒരാളുണ്ട്. അപ്പൊ ആ വീട്ടിൽ മറ്റുള്ളവർക്കൊക്കെ എന്തുണ്ടാകും? ആ ഉളുഹിയ്യത്ത് അറുത്തു എന്നുള്ള ഒരു ഇതിൽ അതിൽ നിന്ന് എല്ലാവരും ഒഴിവായി പോകുമല്ലോ. അപ്പൊ ആ വീട്ടുകാരൊക്കെ ആ ഉളുഹിയ്യത്ത് അറുത്തു എന്നതിൽ ഭാഗമായിട്ട് വരുന്നുണ്ടെങ്കിലും ഉദ്ദേശിക്കുന്ന ഒരാള് ആ ഒരാൾക്കേ ഇതൊക്കെ ബാധിക്കുള്ളൂ, അല്ലാത്തവർക്കൊന്നും ബാധിക്കൂല. ഇതാണ് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദ്. ഇതാണ് മുഅ്തമദ്. അപ്പം മുഅ്തമദ് അനുസരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതും അതുപോലെ തന്നെ ഇത് കൊണ്ടുപോകേണ്ടതും. ഇതാണ് ഷാഫി മദ്ഹബിലെ മുഅ്തമദ് എന്നുള്ളതും. അത് മാത്രമല്ല, ഇത് അറുക്കുന്ന ആൾക്ക് മാത്രം, അയാൾക്ക് മാത്രം ക്ലിപ്തമാണ്, അല്ലാതെ ഇതെല്ലാവർക്കും കൂടി വ്യാപകമായിട്ടുള്ള ഒരു നിയമമല്ല എന്ന് മഹാനായ ഇമാം ഷർഖാബി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ ഷർഖാബിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹാഷിയത്തുൽ ഷർഖാബിയുടെ നാലാം വാള്യം ഇതിന്റെ നാനൂറ്റി ഇരുപത്തിനാലാമത്തെ പേജിലുണ്ടോ, വൽ കറാഹത്തു ഖാസത്തുൻ ബി മുരീദി തൊലുഹിയത്തി, ഉലുഹിയത്ത് അറുക്കുന്ന ആൾക്ക് മാത്രമുള്ള ഒരു കറാഹത്താണിത്. വലൈസത്ത് ആമ്മത്തൻ, ഏ ഇത് വ്യാപകമായൊരു കറാഹത്തല്ല, എല്ലാവർക്കും ഉള്ളൊരു കറാഹത്തല്ല. ലിമൻ യുലഹി അൻഹും മിൻ അഹ്ലി ബൈത്തിഹി, കണ്ടോ, അവരെ തൊട്ട് ആ വീട്ടുകാർ ഒരാൾ അറുക്കുമ്പോ മറ്റുള്ളവർക്കൊക്കെ അത് കിട്ടുമല്ലോ. എന്നാൽ എല്ലാവർക്കും കൂടി ആ വീട്ടിൽ എല്ലാവർക്കും കൂടി ബാധിക്കുന്ന ഒന്നല്ല, അങ്ങനെയല്ല വെക്കേണ്ടത്. അതുകൊണ്ട് ഫലാ യുക്റഹു ഫി ഹക്കിഹിം ദാലിക അലൽ മുഅ്തമദ്. ഇതാണ് ഷാഫി മദ്ഹബിലെ മുഅ്തമദ്. അപ്പോ ഇനി ഇനിയിപ്പോ അത് ഇങ്ങനെ ഞാൻ അർക്കുന്നില്ലെങ്കിലും അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് ഇവിടെ പറയും പോലെ അങ്ങനെ അതിൻ്റെ ഒരു ബഹുമാന സൂചകമായിട്ട് ഞാൻ അങ്ങനെ വെട്ടാതിരിക്കുക എന്ന് പറയും വേറെയും പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ, പെരുന്നാളിന്റെ അന്ന് അതിൻ്റെ മുമ്പായിട്ട് മുന്നോടിയായിട്ട് നമ്മൾ താടിയും മുടിയൊക്കെ വൃത്തിയാക്കലും മറ്റുള്ള കാര്യങ്ങൾ കയറി വരും. പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളിയാഴ്ച കയറി വരും. ആ വെള്ളിയാഴ്ച ആകുമ്പോൾ അതിന് താടിമുടിയൊക്കെ നഖമൊക്കെ വിട്ടൽ സുന്നത്തായിട്ട് കയറി വരും. അപ്പൊ അതിനൊക്കെ എതിരല്ല ഇപ്പൊ ഇത്. അപ്പൊ ഉദ്ദേശിക്കാത്ത ഒരാളെന്ന് പറയുമ്പോ എന്തിനാണ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യം? ആര് പറഞ്ഞു? ഇതന്നെയാണ് ഷാഫി മദ്ഹബിൽ മുഅ്തമദ് എന്നുള്ളത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഈ ആപ്പിലും പറയുന്നുണ്ട്. ഈ ആപ്പ് പിന്നെ കിട്ടൂല, വിപണിയിൽ കിട്ടുന്നില്ല ഈ ആബ് പറഞ്ഞ കിതാബ്. ഈ ആബ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഈ ആബിലും മഹാനവറുകൾ അസ്നവി ഇമാമൊക്കെ അങ്ങനെ മുഅ്തമദാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുഅ്തമദ് പറയുന്നുണ്ട് എന്ന് മഹാനായ ഇമാം തിർമിസി റളിയല്ലാഹു അൻഹു ഹാഷിയത്ത് തെർമസി തെർമസിയുടെ ആറാം വള്യത്തിന്റെ അറുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ ഈ ആബിന്റെ ഇബാറത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ? ഫഫിൽ ഈ ആബ്, ഈ ആബിലൊക്കെ ഉണ്ട്. ഖളിയത്തുഹു, ഈ പറഞ്ഞതിന് തേട്ടെന്താ? അന്നമല്ലം യുരിദുഹ, ഉദ്ദേശിക്കാത്ത ഒരാള് എന്ന് പറയുമ്പം ലാ യുക്റഹു ലഹു ഇസാലത്തു ദാലിക, അവനക്ക് നീക്കം ചെയ്യൽ ഒരു കറാഹത്ത് പോലും കയറി വരുന്നില്ല, അവൻ നീക്കം ചെയ്യാതിരിക്കേണ്ട ഒരു ആവശ്യകതയും ഇവിടെ കയറി വരുന്നില്ല. വഇൻകാന മിൻ അഹ്ലി ബൈത്തി യുളഹി അഹദുഹും മിനൽ അൻ ബഖിയത്തി, അവന്റെ വീട്ടിൽ ഒരാൾ ഉളിയത്ത് അറക്കുന്നുണ്ട്, അപ്പൊ എല്ലാവരും അതിന്ന് പങ്കെടുത്ത് ഉളിയത്തിന്റെ അതിൽ വരുന്നുണ്ടെങ്കിലും അങ്ങനെയാണെങ്കിലും ആ വീട്ടുകാരനാണെങ്കിലും ഒക്കെ ആണെങ്കിലും നാട്ടുകാർക്ക് മൊത്തം വ്യാപിക്കുന്നില്ല, ആയിക്കോട്ടെ, ആ വീട്ടിലെല്ലാവർക്കും അങ്ങനെയൊന്നുമില്ല. ആ വീട്ടിൽ ആരാണ് അറക്കുന്ന ആ ഉദ്ദേശിക്കുന്ന ആൾക്ക് മാത്രമേ അത് വ്യാപിക്കുന്നുള്ളൂ, അയാൾ മാത്രമേ നിയമം വരുന്നുള്ളൂ, അല്ലാത്തവർക്കും നിയമം ബാധിക്കൂല. അത്രത്തോളം പറഞ്ഞു. ഇങ്ങനെയാണ് വഹുവ കദാലിക കമക്തല്ലാഹു കലാമുഹു മഅ്തമദുഹു അസ്നവി, ഇമാം അസ്നവി തങ്ങളൊക്കെ മുഅ്തമദാക്കി അങ്ങനെ തന്നെയാണ്. അപ്പൊ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹും ഒക്കെ മുഅ്തമദാക്കി വെച്ച എന്താണ്? ഇങ്ങനെയാണ് അതിന്റെ വകുപ്പ് എന്നുള്ളത്. അപ്പൊ ഉദ്ദേശിക്കാത്ത ആള് ആൾക്കാരൊക്കെ വീട്ടിലാണെങ്കിലും അതിന്റെ പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും അവർക്കൊന്നും ഈ നിയമം ബാധിക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെ എങ്ങനെ ഒരു ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് നല്ല ബഹുമാന സൂചകമായിട്ട് അറക്കുന്ന അല്ല ചെയ്യുന്നില്ല എന്ന് പറയുമ്പം വേറെയും അപകടങ്ങൾ കയറി വരുന്നുണ്ട്. കാരണം എന്താ, അതിന്റെ ഇടയിൽ പറയുന്ന സുന്നത്തായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ വെള്ളിയാഴ്ചയ്ക്ക് വരുമ്പം ആ വെള്ളിയാഴ്ച ഉളിയത്ത് അറക്കുന്ന ആളുകൾ വെള്ളിയാഴ്ച എന്തായാലും അത് നീക്കം ചെയ്യരുത്, അതും വ്യക്തമായിട്ട് ഉലമാ പറഞ്ഞാണ്. അല്ലാത്തവർക്ക് എന്താ, വെള്ളിയാഴ്ച ദേമാർക്ക് മുടി താടിയൊക്കെ വെട്ടലൊക്കെ സുന്നത്തില്ലേ, അപ്പൊ ആ സുന്നത്തൊക്കെ ദേമാർക്ക് ഇല്ലാണ്ടാവൂല. ഇതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് ഷാഫി മദ്ഹബിൽ മുഅ്തമദ് പ്രകാരമാണ് നമ്മൾ അമൽ ചെയ്യേണ്ടതും അതനുസരിച്ച് തന്നെയാണ് പോകേണ്ടതും അത് തന്നെയാണ് ഫുഖാഹ് പറഞ്ഞതും. അപ്പൊ ആ അറക്കുന്ന ആൾക്ക് മാത്രമാണ് ഇത് ബാധിക്കുന്നത്, അല്ലാത്തവർക്ക് ബാധകമല്ല കേട്ടോ.